Mix and match ആയിട്ടുള്ള കോട്ടൺ, നല്ല കോട്ടൺ ആണ്. കോട്ട് ഡ്രസ്സ് അടിക്കാൻ പറ്റുന്നതാണ് ഇത് കേട്ടോ. ഇതിന്റെ ആദ്യം ഈ ഒരു ഫ്രണ്ടിൽ മാത്രമേ യോക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ, ഇത് യോക്കല്ലല്ലോ അല്ലേ വന്നിക്കണ്? അല്ല, താഴത്തേക്കല്ലോ വന്നിക്കണ്.
ഉം. ആ, പിന്നെ താഴത്തേക്കന്നല്ലേ വന്നേ.
ആ, അത് മേലക്കായിരുന്നു വന്നിട്ടുണ്ട്. ഇത് യോക്കല്ല കേട്ടോ മക്കളെ, ഇവനെ പറ്റിച്ചതാണ്. ഇവനെടുക്കാൻ പോയിണ്ടായിരുന്നത്. ഇത് താഴത്തേക്കാ വന്നിക്കണത്, യോക്കല്ല. ഈ ഭാഗം ബോർഡറുള്ള ഭാഗം ഇവിടെ അല്ലേ ഉണ്ടായിരുന്നത്? ആദ്യത്തെ മാക്സി ഇവിടെ അല്ലേ ഉണ്ടായിരുന്നത്? ഇതിവിടെ താഴത്തേക്കാ വന്നിക്കണത്. ബോർഡർ താഴത്തേക്ക് രണ്ട് സൈഡ് എടുക്കും. ആ, എന്നാലും ഭംഗിയുണ്ടാവും കേട്ടാ. എന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. മേലക്ക് ബോർഡർ ആക്കി വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. കണ്ടാ? അപ്പോ ഇവിടെ വെട്ടേണ്ടി വരും. ഇത് മേലെ നമ്മളെന്തായാലും അപ്പുറം ഇപ്പുറം വെട്ടുമല്ലോ. അപ്പൊ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ മേലക്ക് എടുത്തിട്ട് യോക്കാക്കിയിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ താഴത്തേക്ക് ബോർഡർ ആക്കിയിട്ട് മറ്റേ യോക്ക് മാക്സിയും അങ്ങനെ തന്നെ ചെയ്യാം. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊരു ഐഡിയ ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാലോ. ഞാനിത് ഇത് ഫസ്റ്റിൽ കണ്ടപ്പോൾ ഇത് യോക്ക് മാക്സിയാന്നാണ് വിചാരിച്ചത്. പക്ഷെ യോക്കല്ല, ഇത് ബോർഡറാണ്. ബോർഡർ പറഞ്ഞ താഴത്തേക്കാണ് ബോർഡർ. യോക്കാക്കും ചെയ്യാം, ബോർഡറാക്കും ചെയ്യാം. അങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ബാക്കുണ്ട്. ഇതുവരക്ക് ബ്ലൂ നല്ല നല്ല കളറാട്ടാ. ഓ, കണ്ണ് മഞ്ഞളിക്കണ കളറാണ്. സൂപ്പർ കളറാട്ടാ. കളറൊക്കെ അതേ കളർ തന്നെയാണ്, പക്ഷെ അതിൻ്റെ പ്രിന്റ് അടിപൊളി പ്രിന്റാ. കളറ് ഈ മെറൂണും ഈ ബ്രൗണും അല്ല ആ ഒക്കെ തന്നെ ഉള്ളൂ. പച്ചയും കറുപ്പൊന്നുമില്ല. പച്ചയും കറുപ്പും വരുമ്പോൾ അതിൽ സിന്തറ്റിക് കൂടുന്നുണ്ട്. ഈ ഒരേ ഇതൊന്ന് മണത്ത് നോക്കിയാൽ മതി. ഇത് അജ്രക്കാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനൊന്ന് മണത്ത് നോക്കുക. മണത്താലറിയാം അജ്രക്കാണോ അല്ലേ എന്നുള്ളത്. മണത്താലറിയാം കേട്ടോ.
അസ്സലാമലൈക്കും, ഞാൻ sahida. ഞാനിന്ന് കുറച്ച് മാക്സി ബിറ്റുകൾ കാണിച്ചു തരാം. റയോണിൽ കാണിച്ചു തരാം, കോട്ടൺ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം റയോണിൻ്റെ ക്ലോത്തുകളാണ് കേട്ടോ. റയോണാണ്. 60 ഇഞ്ച് വിടുത്ത്, നല്ല ക്വാളിറ്റിയുള്ള റയോണ. തൂങ്ങൊന്നും ചെയ്യൂല കേട്ടോ. തൂങ്ങാത്ത റയോണാണ്, ക്വാളിറ്റിയുള്ള റയോണാണ്. ഇതിൽ ആഷ് കളറ്, പിന്നെ അത് മറ്റേതൊരു തത്തമ്മ പച്ച എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ഗ്രീന്. പിന്നെ ഇതും അങ്ങനത്തെ ഒരു ഗ്രീൻ തന്നെയാണ് കേട്ടോ. 180ആണ് റേറ്റ് വരുന്നത്. കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. 60 ഇഞ്ച് വിടുത്തുണ്ട്. നമുക്ക് മാക്സിയൊക്കെ നമ്മൾ ഗൾഫ് മോഡൽ മാക്സിയൊക്കെ റയോണിൽ സ്റ്റിച്ച് ചെയ്യൂലേ, അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാം കേട്ടോ. കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. 180ആണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇത് വിടുത്തും കൂടുതലായതുകൊണ്ടാണ് 44 ഇഞ്ച് വിടുത്തുള്ളതിന് 160.
ഡോട്ടിലാണ് വരുന്നത്. വൈറ്റും ബ്ലൂ ആണ്. അതിൻ്റെ ആഷ് കളറാണ് ബേസ് വരുന്നത്.
ഒരു പീച്ച് കളർ, പീച്ചല്ല, ഒരു ഓറഞ്ച് കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. റാണി പിങ്കിൻ്റെ വലിയ പോൾക്കാ ഡോട്ടാണ് വരുന്നത് കേട്ടോ. അടിപൊളി കേട്ടോ.
ഇത് 44 ഇഞ്ച് വിടുത്തുള്ളൂ. 160 വരുന്നത്. ഫോയിൽ പ്രിൻ്റ് ഉണ്ട് കേട്ടോ അതിൽ. 160-ൻ്റെയാണ്. 44 ഇഞ്ച് വിടുത്ത്. റയോൺ തന്നെയാണ് കേട്ടോ.
മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കോട്ടൺ ഇതാ 140ആണ്. 44 ഇഞ്ച് കൊടുത്താണ്. നല്ല കോട്ടൺ ആണ്. ഇതിന് ലൈനിങ് വേണ്ടട്ടാ. ഇത് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഇത് ടോപ്പാക്കാം, ഇത് ബോട്ടാക്കാം, ഇത് ബോട്ടാക്കാം, അല്ലെങ്കിൽ ഇത് ടോപ്പാക്കാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കട്ടാ. ഏതങ്ങക്ക് പറ്റണെച്ചെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല കോട്ടണാണ്. എന്താണ് പാൻറ്റും ടോപ്പും പോലെ അതിനിപ്പോൾ എന്താ പറയുക, കോഡ് ഡ്രസ്സ്. ആ കോഡ് ഡ്രസ്സ് അടിക്കാൻ പറ്റുന്നതാണിത് കേട്ടോ. നല്ല കോട്ടനാണ്. മിക്സ് ഇതായിട്ടാണ് വരുന്നത് കേട്ടോ. സിക്സ് ആക്റ്റിലാണ് വരുന്നത് ഇത്. കേട്ടോ, അടിപൊളിയാണ്. ഇതിന് 168 കേട്ടോ. ഇതാ ഈ ഒരു സെറ്റിന് മീറ്ററിന് 168-ൻ്റെയാണ് ഇത് കേട്ടോ.
ഇത് ക്ലോത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. അതാണ് അത് റേറ്റ് 160 കേട്ടോ.
അതിൻ്റെ പാൻറ്റ് വരുന്നത് 20 വരുന്നത് കേട്ടോ. ബ്ലാക്കിലാണ് വരുന്നത്. കോട്ടനാണ്. അങ്ങനെ വരും. അജറക്കിൻ്റെ മാക്സി ബിറ്റുകൾ അടിപൊളി ബിറ്റുകളാണ് ഇതെല്ലാം കേട്ടോ. ഇത് ഞാൻ നിവർത്തി കാണിച്ചു തരണോ? നിവർത്തിയിട്ട് ഇനി നേരം കളയണ. ഇതാ അടിപൊളിയാണ്.
പെരുന്നാളിൻ്റെ മാക്സി ബിറ്റുകളൊക്കെ ഇത് 198 തന്നെയാണ് കേട്ടോ. പെരുന്നാളിന് ഉള്ള മാക്സി ബിറ്റുകളൊക്കെ കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾ ഷാൾ നൈറ്റിയിൽ ഏത് ഇതിലാണ് വേണ്ടത്, പ്ലെയിൻ ഷാൾ നൈറ്റിയാണ് വേണ്ടത്, കലങ്കാരി ഷാൾ നൈറ്റി ഉണ്ട്, പിന്നെ അജ്രക്കിൻ്റെ ഷാൾ നൈറ്റി ഉണ്ട്, അങ്ങനെ ഏത് അത് സാധാ ഷാൾ നൈറ്റി ഉണ്ട്. ഏത് ഷാൾ നൈറ്റിയിലാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നമുക്ക് ഏതിലാണ് എടുക്കേണ്ടത്, കൂടുതൽ എടുക്കേണ്ടത് നമുക്കറിയാമല്ലോ.
ഇതൊക്കെ അജറക്കിൻ്റെയാണ് കേട്ടോ. അജറക്കിൻ്റെ 198 3 മീറ്ററിൻ്റെയാണ്. എന്താണ് ഇതിൽ ഒരെണ്ണം മാത്രം അല്ല, രണ്ട് മോഡൽ മാത്രം കുറച്ച് റേറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. 210-ലാണ് വരുന്നത്. 3 മീറ്റർ ഉള്ളൂ, പക്ഷേ റേറ്റ് അതാ. ഇത് 210-ൻ്റെയാണ് വരുന്നത്. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട് 210-ൻ്റെ. റേറ്റ് ചെറുതായിട്ടൊന്ന് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് എല്ലാം 3 മീറ്റർ തന്നെ ഉള്ളൂ ഇപ്രാവശ്യം, എല്ലാം 3 മീറ്റർ. അതാ ഇതും 210 കേട്ടോ. ഈ ഒരു മോഡല് ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. എടുക്കുന്നിടത്ത് വ്യത്യാസമുള്ള കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് വ്യത്യാസം വരുത്തേണ്ടി വന്നത്. ഇതൊരു ബ്രൗണാണ്. ഇതിൻ്റെ എന്താണ് 3 കളറിലെ ഒരെണ്ണം ബ്രൗണാണ്, അതിൽ റെഡില്ല. ഇനി വരുന്നത് ബോർഡർ മാക്സിയാണ് കേട്ടോ. ബോർഡർ താഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഇടാം, അല്ല മേലേക്ക് വേണമെന്നുണ്ടെങ്കിൽ യോക്കാക്കിയിട്ട് യോക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. രണ്ട് സൈഡും വരുന്നുണ്ട്. ആദ്യത്തേത് ഒരു സൈഡാണ് യോക്ക് വന്നിരുന്നുള്ളൂ, ഇതിപ്പോൾ രണ്ട് സൈഡും വരുന്നുണ്ട്. എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.